ക്വാളിറ്റിയിലാണ് സംഭവം. ഇതിപ്പോൾ വണ്ടി ഞാൻ കയറ്റി നോക്കിയിട്ടുണ്ട്, വണ്ടി കയറ്റിയിട്ട് പോലും പൊട്ടുന്നില്ലാത്തതാണ് ഈ സാധനം പറഞ്ഞത്. നമ്മൾ രണ്ടാം നില മൂന്നാം നിലയിലോ അതിന് മേളിൽ നിന്നുള്ള നിലയിൽ നിന്നൊക്കെ നമ്മുടെ സ്വിച്ച് ബോർഡുകൾ ഒരുപാട് താഴെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണം. അപ്പോൾ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡിന്റെ കാര്യം കഥ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ പ്രൊഡക്റ്റുമായിട്ടാണ് വന്നേക്കണേ. ശരിക്കും പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങളൊരു കൺസ്ട്രക്ഷൻ മേഖലയിലോ അല്ലെങ്കിൽ ഈവന്റ് മാനേജ്മെന്റ് സൗണ്ട് സിസ്റ്റത്തിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു പ്രൊഡക്റ്റ് തന്നെയാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഈ സ്വിച്ച് ബോർഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയ വലുപ്പമുണ്ട്, വലിയ സൈസും ഉണ്ട്. ഈ ചെറിയ വലുപ്പത്തിൽ നമുക്ക് പതിനാറ് ആമ്പിയർ സ്വിച്ചും സോക്കറ്റും പിടിപ്പിച്ചിട്ട് വരുന്നുണ്ട്. അതുപോലെ ആറ് ആമ്പിയർ സ്വിച്ച് സോക്കറ്റും പിടിപ്പിച്ചിട്ട് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡി എം ചെയ്ത് കഴിഞ്ഞാൽ പറയാം. നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ശരിക്കും ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കുമെന്ന് വിചാരിച്ചു നമ്മൾ രണ്ടാം നില മൂന്നാം നിലയിലോ അതിന് മേളിൽ നിന്നുള്ള നിലയിൽ നിന്നൊക്കെ നമ്മുടെ സ്വിച്ച് ബോർഡുകൾ ഒരുപാട് താഴെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണം. അപ്പോൾ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡിന്റെ കാര്യം കഥം പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വിച്ച് ബോർഡ് താഴെ വീണാൽ നമ്മുടെ സ്വിച്ചിനോ സോക്കറ്റിനോ ഒന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ഓഫ് ആയി പോകുന്ന പ്രശ്നം ഇതിനകത്ത് ഉണ്ടാവില്ല. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത്യാ നല്ലതായിട്ട് ഇപ്പൊ ഉണ്ടല്ലേ ഈ ഒരു ക്വാളിറ്റിയിലാണ് സംഭവം. ഇതിപ്പോ വണ്ടി ഞാൻ കയറ്റി നോക്കിയിട്ടുണ്ട്, വണ്ടി കയറ്റിയിട്ട് പോലും പൊട്ടുന്നില്ലാത്തതാണ് ഈ സാധനം പറഞ്ഞാൽ. പിന്നെ ഇതിനൊരു കോംബോ സെറ്റ് ആണ് വരുന്നത്. നമുക്ക് പതിനാറാമത് സ്വിച്ച് സോക്കറ്റിനകത്തുണ്ട്, അതുപോലെ ആറാമത് സ്വിച്ച് സോക്കറ്റുണ്ട്. പിന്നെ അതിനകത്ത് നമുക്ക് അഡ്വാൻറ്റേജ് നമ്മുടെ സാധാരണ ഷട്ടറുള്ള സോക്കറ്റ് അല്ല നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ എല്ലാവരും തന്നെ സ്വിച്ച് ബോർഡിൽ വയർ കുത്തി കയറ്റുന്ന ആ ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പരിപാടിക്ക് ഇത് എന്തുകൊണ്ടും ഉതകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഫൈവ് പിൻ സോക്കറ്റ് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. എട്ട് വയറും കൂടെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വയറിന് നീളം നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വയർ ചെയ്തിട്ട് ടു പോയിന്റ് ഫൈവിന്റെ വയർ ഫോറിന്റെ വയറൊക്കെ ഇട്ടിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എത്ര മീറ്റർ വയർ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതിന്റെ ആ രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ Bibi Tech and Vlogs എന്നുള്ള ചാനലിൽ ഡി എം ചെയ്യുകയോ ചെയ്താൽ മതി. നമുക്ക് എവിടേക്കും ഓൾ ഇന്ത്യയിൽ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's B B bin bye.